ലവൻ പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലേ.
കൂടെ പറ്റി. അയ്യോ അയ്യോടാ, എന്റെ മൂക്കടിച്ച് പറിച്ചേടാ.
എന്താടാ, എന്തു പറ്റി?
എടാ, നീ അവിടെ ഇരിക്കുന്നൊരു പെണ്ണിനെ കണ്ടോ?
ആ, കണ്ട്.
അപ്പുറത്തൊരാളിരിക്കുന്നുണ്ടോ?
ആ, കണ്ടാ.
അതവിടെ ഭർത്താവായിരുന്നടാ, എനിക്കറിയില്ലായിരുന്നു.
നീ വല്ല ക്രിമിത്തരം കാണിച്ചോ?
ഇല്ലടാ, ജസ്റ്റ് ഒന്ന് നോക്കിയില്ലേ.
എങ്ങോട്ട്?
അത് പിന്നെ.
വാടാ, ചോദിക്കാം. അവനൊരു മുണ്ണയെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് ഇടിക്കാവോ?
നിനക്കും ചോദിക്കാൻ ആൾക്കാരുണ്ട്.
പ്രതികരിക്കടാ, പ്രതികരിക്ക്.
മോളു തയ്ക്കുന്നുണ്ടോ? ചേട്ടൻ പോയി ഒരു കരിക്ക് മേടിച്ചിട്ട് വരാവേ. മോളെ, എവിടെയും പോവല്ലേ, ചേട്ടൻ ദാ വരുന്നു.
നീ?
അതെ, അവള് തന്നെ.
നിന്റെ ഫ്രണ്ടാണോ ഈ വൃത്തികെട്ടവൻ? നീയാണോ അവനെ പറഞ്ഞു വിട്ടത്?
എന്റെ ഫ്രണ്ടൊന്നുമല്ല, താ വിളിച്ചിട്ടുണ്ടോടാ ഈ വൃത്തിയോട്ട് തന്നെ.
ഇങ്ങോട്ട് വാടാ കാട്ടുപോയി.
എന്തുടാ?
മിണ്ടാതിരിടാ.
നീ എന്താ ഇവിടെ?
അതാരാ?
എടാ, അത് അവന്റെ ലവറാ. അവനെ തേച്ചിട്ട് പോയ പെണ്ണാ.
ഞങ്ങളിവിടെ ഒരു പ്രോപ്പർട്ടി മേടിച്ചു, അത് നോക്കാനായിട്ട് വന്നതാ.
ഹസ്ബൻഡ് എന്തേ?
ചേട്ടൻ എനിക്കൊരു കരിക്ക് മേടിക്കാൻ പോയതാ.
പണ്ട് ഫലൂടെ കരുതുള്ളായിരുന്നു.
നീ ഇതൊക്കെ ഇപ്പോഴും ഓർത്തു വെച്ചിരിക്കുവാണോ?
എങ്ങനെ മറക്കും? കരുതി എന്റെ കയറില്ലേ.
അതുകൊണ്ടാ ഞാൻ പോയത്.
ഞങ്ങള് കടയിലെ തട്ടുദോശ കണ്ട് നീ എന്നെ സ്നേഹിച്ചു. പിന്നെ ഒരു ഗൾഫുകാരൻ വന്നപ്പം അവന്റെ ബർഗർ കണ്ട് പോയതില്ലേടി നീ.
മോളു, ചേട്ടൻ വന്നു.
ഈ ബർഗർ അല്ല, ചേട്ടൻ വരുന്നു.
അവനത് ഇട്ടു.
നീ ഇവിടേക്ക്, ഞാൻ അവനെ പോയി വിളിച്ചിട്ട് വരാം.
കരിക്ക് കിട്ടില്ല മോളു. ബൈ the by, ഇതാരാണ്?
ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചതാ.
അതിന് നീ കോളേജ്?
അത് നമ്മൾ കോളേജിൽ ലാസ്റ്റ് ബെഞ്ചിരുന്ന് പഠിച്ചൊക്കെ നീ മറന്നോടാ കുട്ടി.
ആ ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഇവിടെ നിന്നാ മതി, പോണ്ടേ നമുക്ക്.
ഫ്രണ്ടാണോ?
ആ തന്നെ, അത് തന്നെ.
ഹായ് ബോസ്, ചന്ദ്ര ബോസ്.
ഞാൻ ഗോവർദ്ധൻ.
എന്തു ചെയ്യുന്നു?
ഞങ്ങൾ വർക്ക് പാർട്ട്നേഴ്സ് ആണ്.
ഓ, I C. ഏതാണ് നിങ്ങളുടെ കമ്പനി?
ഞങ്ങളുടെ ബീച്ചിന്റെ സൈഡിലെ കപ്പല.
ഓ, ഷിപ്പ്യാർഡിലാണോ?
ആ അതെ അതെ.
20.
ഞാൻ ഇമ്പോർട്ടിങ് ആൻഡ് എക്സ്പോർട്ടിങ്, ഇവൻ പാക്കിങ്.
അതെ, നമുക്ക് പോവാം.
ഓക്കെ മോളു, പോട്ടെ.
ഇവന്മാരെല്ലാം പറഞ്ഞു ഒതുക്കിയേ. കിട്ടിയത് എനിക്കാണല്ലോ, എനിക്കൊണ്ട് സംസാരിക്കാൻ ഞാനേ ഉള്ളൂ.
അവനെവിടെ?
തൂ വരുന്നവൻ.
വാ പോവാം.
എങ്ങോട്ടടാ പോന്നേ? അതെ.
യെസ്.
ഞങ്ങള് കോഴികളാ, പക്ഷെ ഞരമ്പുകളല്ല. Mind it.